അറിയാമോ പഠിച്ച എല്ലാ ക്ലാസ്സിലും അവളായിരുന്നു ടോപ്പർ പിന്നെ ഇതിനൊക്കെ സമയം അവൾ എന്താ ഇങ്ങനെ എന്ത് ധൈര്യത്തിൽ അച്ഛനമ്മമാര് ഇവിടെയാണെങ്കിൽ അവളെ ഒരു വാക്ക് കൊണ്ടുപോലും ആരും നോവിച്ചിട്ടില്ല അതെ ഈ സാധനം എവിടെ നിർത്തു അവടെ തന്നെ കൊണ്ടുപോയി നമ്മളൊന്നും അറിഞ്ഞിട്ടില്ല അപ്പൊ അവളോട് ഇത് ചോദിക്കണ്ടേ നിനക്കൊരു അനിയം ചെറുക്കനായിരുന്നെങ്കിൽ നീ ഇൻവെസ്റ്റിഗേഷൻ ഞാൻ അവളോട് കൊണ്ടിറങ്ങോട്ട് ശരിയാവില്ല സംസാരിച്ച് വിഷയം വിഷമാക്കി അവൾ അവന്മാരില്ലേ ആരുടെ ഇനും കൂടെ ഇറങ്ങിപ്പോയാലോ അതിപ്പോ നിങ്ങൾ വെറുതെ ടെൻഷൻ അടിക്കല്ലേ അവൾക്ക് നന്നായിട്ട് നല്ല ഭംഗിയായിട്ട് അവളെ നമുക്ക്

ആദ്യ ഇവൻ ഒരു പെങ്കൊച്ചിന്റെ അരി എന്നോട് പറഞ്ഞു അന്വേഷിച്ചപ്പോ ഇവിടുത്തെ മോളെ പറ്റി എല്ലാവർക്കും നല്ല അഭിപ്രായം അതാ ഞാൻ തന്നെ നേരിട്ട് വന്നേ ഇങ്ങനെ ഒരു ആലോചന വന്നില്ലായിരുന്നെങ്കിൽ ഓ അത് സാരമില്ല ഇത്രയും നല്ല മോളെ കെട്ടാനുള്ള പുണ്യൊന്നും ഇവൻ ചെയ്ത് കാണില്ല ഇങ്ങനെ വിളിക്കുന്നതുകൊണ്ടൊന്നും തോന്നരുത് രണ്ടുപേരും കല്യാണത്തിന് വരണം എന്തായാലും ഞങ്ങൾ വരും ഇവിടെ വരെ വന്നിട്ട് മോളെ ഒന്ന് നേരിട്ട് കാണാൻ പോലും പറ്റിയില്ലല്ലോ അല്ല മോളിവിടെ ഇല്ലേ അവൾക്ക് ഇന്ന് സ്പെഷ്യൽ ക്ലാസ് ഉണ്ട് വിഷ്ണു ഏട്ടാ നമ്മുടെ റിലേഷൻഷിപ്പ് വീട്ടിലെ ഏട്ടൻ എടാ വീട്ടില് സമ്മതിക്കാത്ത ഞാൻ എന്തിനാണ് എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ ശ്രമിച്ചു നോക്കി മനുട്ട അങ്ങരിക്കും ദേഷ്യം മുന്നും പിന്നും വന്നും നോക്കാത്തൊരാളാ വിഷ്ണുമായിട്ട് കണ്ട കൈയും കാലം തല്ലി പിടിക്കുന്നു എന്നോട് പറഞ്ഞേക്കുന്നെ എന്റെ വിഷ്ണുമായിട്ട് എന്തെങ്കിലും പറ്റി എന്നെ കൂടി സഹിക്കാൻ പറ്റും തോന്നുന്നുണ്ടോ വേറൊരു മതത്തിലുള്ള ഒരാള് കല്യാണം കഴിക്കാൻ അവർ സമ്മതിക്കില്ല അവര് ഭയങ്കര കൺസർവേറ്റീവ

മനസ്സിലെന്നും സ്നേഹിക്കുന്ന ചിരിച്ചോണ്ടിരിക്കുന്ന ചേട്ടൻ കയ്യും കാലം തൊല്ലി പിടിക്കുന്നു പറഞ്ഞത് സത്യം പറഞ്ഞാണോ എനിക്കും തോന്നി അപ്പൊ തനിക്ക് വിഷമല്ലേ നിന്റെ കല്യാണം ഉറപ്പിച്ചല്ലേ അറിഞ്ഞു പ്രേമിച്ചിടന്ന് ഇത്രയും കാലം നിനക്ക് നിനക്കെൻ്റെ ജാതിയും ഒരു പ്രശ്നമല്ലായിരുന്നു വലിയ തന്നെ കെട്ടുറപ്പിച്ച് കഴിഞ്ഞപ്പോൾ അവളെ കോപ്പിലൊരു ഡയലോഗ് ഇനിയൊരു ജന്മം ഉണ്ടെങ്കിൽ സ്വന്തമായിരിക്കും പോലും അങ്ങനെയാണെങ്കിൽ അടുത്ത ജന്മത്തിൽ ഒന്നിക്കാം നീ കെട്ടി സുഖമായി ജീവിക്കുന്ന എനിക്കൊന്ന് കാണണം ചേട്ടേ നമ്മളൊന്ന് കാറി വെച്ച് പരിചയപ്പെട്ടു ഞാൻ വന്ന കാര്യം ചേർന്ന സിസ്റ്ററിന്റെ മാരേജ് അറപ്പിച്ചല്ലേ അതുമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യം പറയാനാണ് ഞാൻ വന്നത് തിരക്കിലല്ലേ അല്ല ആളുടെ വെഡിങ് വീഡിയോഗ്രഫി എനിക്ക് തരണം ഡിസ്നി ഡിസ്നി ഡിസ്നിടിയും വീഡിയോഗ്രാഫിയും ഞാൻ ആക്കി കൊടുത്തു കൊടുത്തല്ലേ സറും കല്യാണത്തിൽ ഞാൻ വരാം വരും പറ കോൺട്രാക്ടർ എന്ത് അവിടെ അല്ല അയാളുടെ പറയുന്നത് ഈ തൂക്കിട്ട് നാട്ടുകാരെ ചോദിച്ചിട്ട് ഒന്നും ചെയ്യണം ഇവിടെ പറയാനുണ്ട് അല്ല വർക്കിലാണ് പത്ത് മിനിറ്റ് ഒരു സീരിയസ് കാര്യ കേറു ഫ്രണ്ട് കേറിക്കോ നിങ്ങൾ വാ ഞാൻ വരാം വരാം രണ്ട് കോഫി കോഫി ഒരു അല്ലല്ല മൂന്ന് മൂന്ന് വട വെക്കണോ പിന്നെ മിന്നൽ സന്ദർശനം അച്ഛൻ ഒന്ന് വിട്ടതാ കറിവത്തി കൊടുക്കാനായിട്ട് പിന്നെ ഇത് മാത്രല്ല വേറൊരു പ്രത്യേക കാര്യം കൂടെ സംസാരിക്കാനുണ്ട് എന്താ കല്യാണത്തിന് ഇനി കുറച്ചു ദിവസം കൂടെയാലേ ബാക്കിയുള്ളൂ രാത്രി ഫോൺ വിളിച്ച് മിണ്ടിയും പറഞ്ഞൊക്കെ ഇരിക്കാന്ന് പറഞ്ഞപ്പം അളിയന്റെ പെങ്ങൾ എന്താ പറഞ്ഞോ രാത്രി പത്ത് മണിക്ക് ശേഷമുള്ള ഒരു ഫോൺ അടക്കം പെൺകുട്ടി പെൺകുട്ടിയാണ് ഞാൻ ഇതുവരെ സത്യത്തിൽ മീരയുടെ ഈ ഒരു സ്വഭാവത്തിന് ക്രെഡിറ്റ് കൊടുക്കേണ്ടത് അവളെ ഇങ്ങനെ വളർത്തിക്കൊണ്ടുവരാൻ കാരണബുധനായ അളിയനാണ് എന്തു കരുതലായി മനുഷ്യന് കൊടുക്കാൻ ഓ ഇത് കഴിഞ്ഞില്ലേ അയ്യോ ഞാൻ അതെ നമ്മടെ കാറ്റെ വിളിച്ചായിരുന്നു അവരൊരു അഞ്ചു മണിയാകുമ്പോഴേക്കും എത്തും നീ ടെൻഷൻ എന്താ നിൽക്കുന്നേ കാര്യങ്ങളിവിടെ ആ അത് പറഞ്ഞപ്പോഴാ നമ്മുടെ കുമ്പഴ വടക്കൽ ചേട്ടന്റെ മോളില്ലേ ലീലാമണി ഇതുപോലെ കല്യാണ തലേന്ന് രാത്രി ബ്യൂട്ടി പാർലറിലേക്കാന്ന് പറഞ്ഞിട്ട് പോകോയതാ

நீ டென்ஷன் அடிக்கலே அவள் இறங்கி வரட்ட நமக்கு வெயிட் வெய்ட் ஆ ஆள் வந்து வருஷம் அவர் அவரு നിങ്ങൾ എന്താ പറഞ്ഞോ എന്നെ പിക്ക് വന്നാണോ ഞാനിങ്ങനല്ലോ വേണ്ട എനിക്ക് ഒന്നും രണ്ട് ഷോപ്പിംഗ് കൂടെ ഉണ്ട് ഞങ്ങളും വരാം അല്ലെ നിങ്ങളുടെ സമയം വൈകും എന്നാ ശരി